ആക്ച്വലി diabetes എന്ന് പറഞ്ഞ രോഗത്തിന് ഹാർട്ടും കിഡ്നിയും കഴിഞ്ഞാൽ ഏറ്റവും ഇഷ്ടപ്പെട്ട അവയവം കാലുകളിലെ രക്തധമനിയാണ്. നിങ്ങളുടെ വീട്ടിലുള്ള diabetes രോഗികൾക്ക് ആർക്കെങ്കിലും കാലിൽ ചെറിയൊരു തരിപ്പോ അല്ലെങ്കിൽ ചെറിയൊരു വേദനയോ എന്തെങ്കിലും ബുദ്ധിമുട്ടോ ഇല്ലാത്ത ഒരു diabetes രോഗി ഉണ്ടാവാൻ സാധ്യതയില്ല. നിങ്ങൾ ഓടിപ്പോയി ഷുഗർ ടെസ്റ്റ് ചെയ്യും, കൊളസ്ട്രോൾ നോക്കും, യൂറിൻ ടെസ്റ്റ് ചെയ്യും. ഈ കാല് എന്ത് ടെസ്റ്റ് ചെയ്യും? നിങ്ങളുടെ കാല് എങ്ങനെ നോക്കും? എല്ല് ഡോക്ടറെ അടുത്ത് പോയാൽ എല്ല് എക്സ്റേ എടുത്ത് തരല്ലേ ചെയ്യുള്ളൂ. പക്ഷേ അമ്പത് ശതമാനം രോഗികൾക്കും ഈ പറഞ്ഞ diabetes രോഗികൾക്ക് കാലിൽ രക്തോട്ടം ബ്ലോക്ക് ഉണ്ട്. ഈ രക്തം എന്ന് പറഞ്ഞ സാധനം, ഓക്സിജനുള്ള രക്തം നമുക്ക് തലയ്ക്കും ഹാർട്ടിനും ആവശ്യമുള്ള പോലെ കാലിനും ആവശ്യമാണ്. അവിടെ എവിടെയെങ്കിലും തടസ്സം വന്നാൽ എന്ത് ചെയ്യും? ഓരോ ഇരുപത് സെക്കൻഡിലും ലോകത്ത് ഒരു ആംപ്യൂട്ടേഷൻ നടക്കുന്നുണ്ട്, കാല് മുറിച്ചു മാറ്റുന്ന സർജറി നടക്കുന്നുണ്ട്. നമ്മുടെ തൊട്ടടുത്ത കോഴിക്കോട് മെഡിക്കൽ കോളേജ്, ഞാൻ കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ് പഠിച്ചത്, അഞ്ചര വർഷം അവിടെ ഉണ്ടായിരുന്നു. It's always like ഒരു ഹോം കമ്മിങ് പോലെ. ഞങ്ങളുടെ എല്ലാ സർജറി വാർഡിൻ്റെ ബാക്കിൽ ഈ അൾസർ രോഗികൾ എന്ന് പറഞ്ഞിട്ട് ബാക്കിലായിരിക്കും. ഇപ്പോഴത്തെ അവസ്ഥ എനിക്കറിയില്ല. അവർക്ക് വേറെ ഓപ്ഷൻസ് ഇല്ല. ഡെയിലി ഡ്രസ്സ് ചെയ്യും, ഡീബ്രൈറ്റ് ക്ലീൻ ചെയ്യും, വീണ്ടും ഡ്രസ്സ് ചെയ്യും. ഈവൻ ചികിത്സിക്കുന്ന ഡോക്ടർമാർക്ക് പോലും പലർക്കും അറിയില്ല വിരലുകളുടെ ആൻജിയോപ്ലാസ്റ്റി ചെയ്യാൻ പറ്റും, പ്ലാന്റാർ ആർച്ചിൻ്റെ ആൻജിയോപ്ലാസ്റ്റി ചെയ്യാൻ പറ്റും, മെറ്റാടാർസൽ ആർട്ടറിയുടെ, അതായത് വിരലുകളിലേക്ക് പോകുന്ന രക്തധമനിയുടെ ആൻജിയോപ്ലാസ്റ്റി അല്ലെങ്കിൽ ബ്ലോക്ക് മാറ്റി കൊടുക്കും കൊടുക്കാൻ പറ്റും. നമുക്ക് ഹാർട്ടിന്ന് നല്ല ശക്തിയിൽ പമ്പ് ചെയ്യണ രക്തം ഓട്ടം കാലിലെ മുറിവുകളിലേക്ക് എത്തിച്ച് കൊടുക്കാൻ പറ്റിയ ആ പ്രഷറിലുള്ള Inline flow, സായിപ്പ് പറയണതാണ് ഇപ്പോഴത്തെ Inline flow. പണ്ടത്തെ പോലെ ബ്ലോക്ക് മാത്രം മാറ്റില്ലല്ല ഇപ്പോഴത്തെ കൺസെപ്റ്റ്, നമ്മൾ ഡിസ്കഷനിൽ പറയും. ഹാർട്ട് തൊട്ട് വിരൽ വരെ തടസ്സമില്ലാത്ത ഒറ്റ പൈപ്പ്, ഹാർട്ടിലെ കംപ്ലീറ്റ് പ്രഷർ വിരലിലേക്ക് ട്രാൻസ്മിറ്റ് ചെയ്യണം. ഇത് ചെയ്യാൻ പറ്റുന്ന നമ്മുടെ നാട്ടിൽ എത്ര ആൾക്കാർക്ക് അറിയാം? അല്ലെങ്കിൽ ഇതിന് എത്ര ആൾക്കാർ ഡെഡിക്കേറ്റഡ് ആയിട്ട് നിൽക്കുന്നുണ്ട് വിരൽ വരെ ആൻജിയോപ്ലാസ്റ്റി ചെയ്യാനായിട്ട്? അതൊരു ചോദ്യമാണ്. അപ്പോൾ നമ്മൾ ഈ ഈ കാല് എങ്ങനെ സംരക്ഷിക്കാം? കാല് സംരക്ഷിക്കുന്നതിലൂടെ ഒരു രോഗിയുടെ ഒരു വിരലോ അല്ലെങ്കിൽ കാൽപാദത്തിൻ്റെ ഫ്രണ്ട് പോർഷൻ പോയാലോ അയാൾ നടക്കാൻ ഉപയോഗിക്കണ എനർജിക്ക് ഇരുപത്തഞ്ച് ശതമാനം വ്യത്യാസം വരും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്ക് ഇരുപത്തഞ്ച് ശതമാനം എക്സ്ട്രാ എനർജി കൂടണം. ആ എനർജി റിക്വയർമെൻറ്റ് ഈ പറഞ്ഞ രോഗികൾക്ക് ഹാർട്ടിന് അസുഖം ഉണ്ടാവും, ഡയബറ്റീസിന് മരുന്ന് കഴിക്കുന്നുണ്ടാവും. ഇത് ഇവരുടെ ഓവറോൾ എനർജി റിക്വയർമെൻറ്റ്. അതുകൊണ്ട് ഇവർക്ക് ആംപ്യൂട്ടേഷൻ കഴിഞ്ഞ പേഷ്യൻസിന് ഹാർട്ട് അറ്റാക്കും സ്ട്രോക്കും വരാനുള്ള റിസ്ക് കൂടുതലാണ്, കാരണം ഇവരുടെ എനർജി റിക്വയർമെൻറ്റ് കൂടുതലാണ്. അപ്പം അതുകൊണ്ട് ഇതിലേക്ക് പോകുന്നത് പിന്നെ മറ്റൊരു മേഖലയാണ് നമ്മുടെ ആശുപത്രിയിൽ വന്നിട്ടുള്ള ഈ പറഞ്ഞ ഒരു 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 കോർപ്പറേറ്റ് കടന്നുകയറ്റം. അതുകൊണ്ട് തന്നെ പല രോഗികളും ഡ്രസ്സിങ് ചെയ്ത് ഡ്രസ്സിങ് ചെയ്ത് ഡ്രസ്സിങ് ചെയ്ത് ഒരുപാട് സമയവും പൈസയും ചെലവാക്കി ലാസ്റ്റ് സ്റ്റേജിലായിരിക്കും വരിക. അവരുടെ ഓൾമോസ്റ്റ് എല്ലാ ഫിനാൻസും, പല രോഗികളും എൻ്റെ അടുത്ത് രണ്ടര ലക്ഷം രൂപയ്ക്ക് ഡ്രസ്സിങ് ചെയ്തിട്ട് വന്നവരുണ്ട്, കാലിക്കറ്റിൽ നിന്ന് വന്നിട്ടുള്ളവരുണ്ട്. ഈ രക്തധമനി റിപ്പയർ ചെയ്യണമെങ്കിൽ ഞങ്ങൾക്ക് ഉപകരണങ്ങൾ വേണം. ഇത് വരുന്നത് പുറത്തുനിന്നാണ്, ഒരു എയ്റ്റി പെർസെൻറ്റും ഇന്ത്യയിൽ ഉണ്ടാക്കി തുടങ്ങിയെങ്കിലും. അപ്പോൾ ഇത് ചെയ്യാനുള്ള ബുദ്ധിമുട്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇത്തരത്തിൽ ആംപ്യൂട്ടേഷൻ തടയുന്ന ഈ ഒരു പ്രോഗ്രാം, ഈ ഒരു വാസ്കുലർ സർജറി ഫെസിലിറ്റി നമ്മുടെ നാട്ടിലുള്ള എല്ലാ ഗവൺമെൻറ് മെഡിക്കൽ കോളേജിലും വരണം.